Hi hello, Angel Voice tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് സിറ്റുവേഷൻ മാത്രമായിരിക്കും കൂടുതലും എടുക്കുന്ന വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് സിറ്റുവേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതിന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ചെയ്യുക. Okay, thank you. നമുക്ക് നോക്കാം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എനർജി എന്താണ്, നിങ്ങളെ പ്രതി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. Please guide me Mother Universe. Seven of cup, two of cup, Queen of Pentacle, Nine of Sword, the Magician, the World വന്നിട്ടുണ്ട്. ഓവറോൾ എനർജി വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ് സെവൻ ഓഫ് പെൻറ്റിക്കിൾ. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് numbers seven two nine one twenty one three seven. Okay, ഈ നമ്പർ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഏതെങ്കിലും രീതിയിലുള്ള റിലേഷനോ, നിങ്ങൾ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴ് വർഷമായോ ഏഴ് മാസമായോ എന്നുള്ള കാര്യങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മാസമായി രണ്ട് വർഷമായി എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് നിങ്ങൾ ആദ്യമായി കണ്ട ഡേറ്റ് ആയിരിക്കാം, മന്ത് ആയിരിക്കാം, അത് ഇതുമായിട്ട് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഓക്കെ, അപ്പം ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെ പ്രതി നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് പെയിൻ സിറ്റുവേഷൻ അനുഭവിക്കുന്നു. കാരണം നിങ്ങളുടെ പേഴ്സണ് ഒന്നിലധികം ഓപ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങളല്ലാണ്ട് അവർക്കൊന്നിലധികം ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അവർക്ക് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ, ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ലവ് തേർഡ് പാർട്ടി ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് സുഹൃത്ത്, അവരുടെ മനസ്സിന് സന്തോഷം തരുന്നതായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളായിരിക്കാം, ജോലിയായിരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങളെ അവർ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ അവരുടേതായിട്ടുള്ള ചില അവരെ ഒരുപാട് അട്രാക്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, വിജയങ്ങൾ, സാമ്പത്തികം, അല്ലെങ്കിൽ ചില ഫ്രണ്ട്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് അവർ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത്. അങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളെ കാണാതെ അവർ അവരുടേതായ കാര്യങ്ങളിലേക്ക് കടന്നുപോയി. ഓക്കെ, ഇപ്പോൾ വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ ദുഃഖിതനായി കാണുന്നു, അല്ലെങ്കിൽ ദുഃഖിതയായി കാണുന്നു, അവർക്ക് ഡിപ്രഷനായി കാണുന്നു. കാരണം അവർക്ക് ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ദൈവികമായിട്ട് നൽകിയിട്ടുള്ള ചില ഗിഫ്റ്റുകൾ, നിങ്ങളെന്ന് പറയുന്നത് ഓറയാണ്. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള ഓറയാണ്. എപ്പോഴാണോ നിങ്ങൾ അവരെ കൂടെ ഉണ്ടായിരുന്നത്, ആ ഉണ്ടായ സമയത്ത് അവർക്ക് ഒരുപാട് അബണ്ടൻസ് അവരിലേക്ക് വന്നു ചേർന്നു. സാമ്പത്തികമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അവർ കൺ പരിചയപ്പെടുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഒന്നുമില്ലാത്ത നെഗറ്റീവ് അടിച്ച് വളരെ ഡിപ്രഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ അവരോടൊപ്പം ചേർന്ന സമയം മുതൽ നിങ്ങളുടെ ഓറ അവരെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഓറയും അവരുടെ ഓറയും കൂടി ചേർന്നപ്പോൾ അവർക്കൊരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഒരിക്കലും ആരും അട്രാക്റ്റ് ചെയ്യാതെ ആരും തിരിഞ്ഞു നോക്കാതെ ഇരുന്ന ഒരു രൂപമായിരുന്നു എങ്കിൽ നിങ്ങളും കൂടി ചേർന്നപ്പോൾ അവരിൽ ആ എനർജി വന്ന് അവർക്ക് ഒരുപാട് തേജസ് ഉണ്ടായി. ഒരുപാട് വ്യക്തികളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് പോലെ അവർക്ക് ഫീലായി കഴിഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു അവരുടെ ആ ഒരു ചൈതന്യവും കാര്യങ്ങളും കൊണ്ടാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അവ നിങ്ങളെന്നുള്ള വ്യക്തി അവർക്ക് കുറവായി തോന്നി. ഓക്കെ, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ കോള്, മെസ്സേജ് ഒക്കെ അവർക്ക് കുറവായി തോന്നി. നിങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ മറ്റ് ചില കാര്യങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ അവർക്ക് ആ നിങ്ങൾ വിട്ടുപോയതിന് ശേഷം അവർ അന്ധകാരത്തിലേക്ക് ആയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഒരു ഭാഗ്യം തന്നെ ആയിരുന്നു എന്ന് ചിന്തിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ടു ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? നിങ്ങളിലേക്ക് കടന്നു വരണമെന്നും നിങ്ങൾക്ക് ഓഫർ തരണമെന്നും അവർ ആഗ്രഹിക്കുന്നു. സ്നേഹത്തെ പങ്കുവെക്കണം. നിങ്ങൾ ഒരുപാട് വട്ടം അവരുടെ സ്നേഹത്തിന് വേണ്ടി, സമയത്തിന് വേണ്ടി, മെസ്സേജിന് വേണ്ടി അവരുടെ മുമ്പിൽ യാചിച്ച് നിന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അവരുടെ ഒരു നോക്കി നിന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ പക്ഷേ അവരുടെ അടുത്ത് പറഞ്ഞു കാണത്തില്ല, എങ്കിലും പ്രതീക്ഷയോടെ അവരൊരു കോള് വിളിക്കും എന്നുള്ള പ്രതീക്ഷയോട് നിന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ ചിന്തിക്കുന്നു നിങ്ങൾക്ക് നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതിന് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരികെ തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ക്വീൻ ഓഫ് പെൻറ്റിക്കിൾ എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, നിങ്ങൾ തിരികെ അവരിലേക്ക് ഓടിയെത്തുന്നതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിങ്ങിലായി കാണുന്നു. ഓക്കെ, കാരണം നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയുകയില്ല. കാരണം നിങ്ങളെ നിങ്ങളെ വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾ എന്നേക്കുമായിട്ട് അവരെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ദൂരോട്ട് മാറുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഒരുപാട് പെയിൻ തന്നിട്ടുണ്ട്, ഒരുപാട് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും നിങ്ങൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ അവർ ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരുപാട് രാത്രി ഉറക്കം പോലും ഇല്ലാതെ നിങ്ങൾ കരയുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അതിനുള്ള കർമ്മ ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ നിന്നിരുന്ന കരഞ്ഞുകൊണ്ടിരുന്ന അതേ സ്ഥാനത്ത് നിങ്ങളായിരുന്നു മുമ്പ് കരഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണാണ് ഇരുന്ന് കരയുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. ആ ഒരു അവസ്ഥ അവർക്ക് കർമ്മ ലഭിച്ചപ്പോൾ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് വരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും പഴയതുപോലെ സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകണമെന്ന് വിചാരിച്ച് അവർ വെയിറ്റിംഗ് ചെയ്യുന്നതായി കാണുന്നു. അനുകൂലമായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇത് ഈ എനർജി എന്ന് പറയുന്നത് ഇന്നും കരഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് വഴക്കുണ്ടാക്കി അല്ലെങ്കിൽ മറ്റ് ഫോണിൽ നിന്നൊക്കെ വിളിച്ച് കരച്ചിലും വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാക്കി ബ്ലോക്ക് ചെയ്ത് പോയ സിറ്റുവേഷനിലുള്ള വ്യക്തികൾക്ക് ഈ എനർജി മാച്ച് ആവത്തില്ല. നിങ്ങൾ എപ്പോഴാണോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ഒരുപാട് കരഞ്ഞ് തളർന്ന് ഈ ഒരു ഡിപ്രഷൻ പീരിയഡ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ മാറി ഇപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന വ്യക്തികളെ തേടിയാണ് നിങ്ങളുടെ പേഴ്സൺ വരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെയും ആ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോകാത്ത വ്യക്തികൾ ഇന്നു മുതൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ തീരുമാനിക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരികയുള്ളൂ. ഒരുപാട് അന്ധകാരത്തിലേക്ക് പ്രകാശം കടന്നു വരത്തില്ല. ഓക്കെ, ഇരുട്ടിൽ. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുക. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? Please guide me mother universe. ഒരു വിജയം വേണമെന്നും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് എപ്പോഴും കമ്മിറ്റഡ് ആയിരുന്നു. അവർ നിങ്ങൾക്ക് കമ്മിറ്റ് തന്നില്ലെങ്കിലും നിങ്ങളെപ്പോഴും അവർക്ക് കമ്മിറ്റഡ് ആയിരുന്നു എന്നുള്ള കാര്യമാണ് അവർ ഈ ഒരു സമയത്ത് ഓർക്കുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ ലോയലായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ സുഹൃത്തുക്കളായിരിക്കാം, കുട്ടിനാൾ മുതലേ അറിയുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ കൂടെ പഠിച്ച വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അവരുടെ വിജയത്തിന് വേണ്ടി എപ്പോഴും മുൻകൈ എടുത്തിരുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു. മാത്രമല്ല അവരിപ്പോൾ അതെല്ലാം തിരിച്ചറിയുന്നു. ഇത്ര കൂടെ നിന്നിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു വാല്യൂ തന്നില്ല എങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുപോയപ്പോൾ അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായിരിക്കുന്നു. ഓക്കെ, അതെല്ലാം ഓർത്തിട്ടാണ് അവരിപ്പോൾ വളരെ സങ്കടത്തിൽ ഇരിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കട്ടെ. ഇവിടെ വന്നിരിക്കുന്നത് മജീഷ്യനാണ്. മജീഷ്യൻ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു, അഫർമേഷൻ ചെയ്യുന്നു, ഡെയിലി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതായി കാണുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അഫർമേഷൻ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം മജീഷ്യനാണ്, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അഫർമേഷൻ ടെക്നിക്ക് അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെ ഉപയോഗിച്ച് തന്നെ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്ക് അഫർമേഷനായി തീരുന്നത് കൊണ്ട് നിങ്ങളെ അവരുടെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഫീലിങ്സ്, അവരുടെ ഓർമ്മകൾ എപ്പോഴും നിങ്ങളിലേക്ക് വരുന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ദ വേൾഡിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു നിങ്ങളെന്ന് പറയുന്നത് അവരുടെ വേൾഡ് തന്നെയാണ് എന്ന്, നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ ചിന്തിച്ചിരിക്കുന്നു. ഫൈവ് ഓഫ് കപ്പ് വന്നിരിക്കുന്നു. അവർ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒന്നിനെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞതെന്ന് അവർ ചിന്തിക്കുന്നു. ഇനി നിങ്ങളിലേക്ക് തിരിച്ച് വന്നാൽ ആ നഷ്ടപ്പെട്ടു പോയ സ്നേഹവും വിശ്വാസവും തിരികെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവർ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായി കാണുന്നു. ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇനി പഴയതുപോലെ അവരെ സ്നേഹിക്കുമോ ഇല്ലയോ എന്ന് അവർ ചിന്തിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അവർ നിങ്ങളെ അഫർമേഷൻ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഓവർ തിങ്കിങ് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എല്ലാം ഒരു ബാലൻസിങ്ങിൽ കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും തുടങ്ങണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനനുകൂലമായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി എടുക്കാം. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യൂവേഴ്സിനോട് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കൊടുക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? Please guide me mother universe. നിങ്ങളിതിൽ കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവർ തരുന്ന മെസ്സേജ് എന്താണ്? Please guide me mother universe. First, second, third. Okay, ഇതിലൊരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. First, second, third. Okay, നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു എനർജി ആയിരിക്കും ഇപ്പോൾ നിലവിലുള്ളത് നിങ്ങൾക്ക്. അല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ വിളിക്കാൻ പാടില്ല, ഇപ്പോൾ വിളിക്കരുത്, അപ്പോഴും വിളിക്കരുത്, എന്നെ കാണാൻ ഇപ്പോഴും വരണ്ട, പിന്നെ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ചിന്തിക്കുന്നു, അവർക്കറിയാം എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, എന്നെ വിളിക്കരുത്, കാണരുത് എന്നൊക്കെ പറഞ്ഞ് പല പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് അവർക്കറിയാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ അവർ നിങ്ങളെ പരിപാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ നല്ലൊരു ട്രീറ്റ് നിങ്ങൾക്ക് തന്നിട്ടില്ല, നിങ്ങളെ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നൊക്കെ അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു കുറ്റബോധം അവർക്ക് ഈ ഒരു സമയത്ത് തോന്നുന്നതായി പറയുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ഇനി നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതുവരെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യാത്ത ഒരു എനർജി ആയിരുന്നുവെങ്കിൽ ഇനി മുതൽ നിങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറും എന്നുള്ളത് തന്നെയാണ് അവർ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർ നിങ്ങളെ പൂർണ്ണമായും ബ്രേക്കപ്പ് ചെയ്ത് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് അവരുടേതായ പാഷനിലേക്ക്, അവരുടേതായ ഇഷ്ടങ്ങളിലേക്ക് അവർ വിട്ടുപോയതായി കാണുന്നു. നിങ്ങളുടെ സ്നേഹവും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അല്ലാതെ നിങ്ങൾ എന്തിനാണ് പോയതെന്ന് പോലും അറിയാതെ അവർ നിങ്ങളെ വിട്ടു പോയ ഒരു എനർജി കൂടി കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്, please guide me mother universe, എനിക്ക് നീ ഇല്ലാണ്ട് ഇപ്പോൾ ശരിയാണ്, നിങ്ങളിൽ നിന്ന് അവർ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലായതോടുകൂടി കെട്ടും കിടക്ക എടുത്ത് തിരിച്ച് വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഒരു സമയത്ത് നിങ്ങളെ നിങ്ങളുടെ സ്നേഹം വേണ്ട, നിങ്ങളുടെ കെയർ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് ഓടിച്ചാടി പോയ ഒരു വ്യക്തി ഇപ്പോൾ അവിടെ ചെന്നിട്ട് അവർ ചെന്നത് മൊത്തം ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് അവർ പോയത്. അവിടെ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി അവിടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് തെറ്റായ ദിശയിലേക്കാണ് പോയത് എന്ന് മനസ്സിലാക്കി തന്നെ ഇപ്പോൾ തിരിച്ച് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും അവർ പറയുന്നു.
ഓക്കെ, നമുക്ക് നോക്കാം മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ മെസ്സേജ്. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു ഫാമിലി തന്നെയാണ്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വർഗം പോലെയാണ്. നിങ്ങൾ കൂടെ ഇല്ലാണ്ടിരിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഓക്കെ, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളവരുടെ സ്ട്രെങ്ത് ആണ് എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ ഒരു ഹാപ്പി ലൈഫാണ് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നത്. ചിലപ്പോൾ വഴക്ക് കൂടുമായിരിക്കും, അടി കൂടുമായിരിക്കും, അതും ഇതുമൊക്കെ പറയുമായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞിരുന്നാലും നിങ്ങളെന്ന് പറയുന്നത് അവർക്കെല്ലാമാണ് എന്നുള്ള മെസ്സേജ് കൂടിയാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരം സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മോണിറ്റൈസ് ആകുകയുള്ളൂ. അതുകൊണ്ട് ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you. God bless you.